ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പ്ലസ് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ബോട്ടം. ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു പ്ലെയിൻ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. അതിന്റെ ബോർഡറും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ഷോൾ. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന കുർത്തീസിൻ്റെ വെറൈറ്റീസ് ആയിട്ട് വന്നേക്കുന്നത്. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കുർത്തി സ്ട്രേറ്റ് കുർത്തി കിട്ടുന്നുണ്ട്, kurti with bottom, kurti with bottom dupattas, Naira cut, Alia cut, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി സെറ്റ് ടു സെറ്റ് നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസ്, പല കളർ പല സൈസസിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മൊത്തം കുർത്തീസിൻ്റെ സെക്ഷനാണ്. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പുറയിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇരിക്കുന്നത്, കസ്റ്റമർ ലൈവ് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുക കസ്റ്റമേഴ്സിൻ്റെ. അപ്പം ഇതുപോലത്തെ പലതരം സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. റിപ്പീറ്റ് കസ്റ്റമേഴ്സും വന്ന് നമ്മുടെ വന്ന് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്യുന്നുണ്ട്. പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യൂ, ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ കൗണ്ടേഴ്സ് നോക്കൂ, 29 പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ആയിരം കണക്കിനായിട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസിനകത്തുനിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. ആദ്യത്തെ സാമ്പിളിലോട്ട് പോകാൻ നമ്മുടെ 3 പീസ് സെറ്റിൽ തന്നെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് ബ്ലൂ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നൈറ കട്ടിൻ്റെ മേളിൽ ഇതുപോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി പ്ലസ് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നൈറ കട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൈറ കട്ടിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് പ്ലസ് സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ബോട്ടം. ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു പ്ലെയിൻ ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. അതിൻ്റെ ബോർഡറും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്ന ഷോൾ. ഷോൾ നിങ്ങൾക്ക് സിൽക്ക് ബേസാണ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നല്ലൊരു ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇത് 3 പീസ് സെറ്റായി. അതുപോലെ നമ്മുടെ കയ്യിൽ സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്. എല്ലാ തരം സെറ്റിനകത്തു നിന്നും നമ്മുടെ കയ്യിൽ ഓരോ ഓരോ പീസ് ഞാൻ എടുത്ത് കാണിക്കുന്ന വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ സെറ്റും ഞാൻ കാണിച്ചു തരാം എത്ര പീസിന്റെ സെറ്റാണ് വരുന്നതെന്ന്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുന്നത് നമ്മുടെ നല്ലൊരു ഫാൻസി കളക്ഷനാണ്.
നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വെറൈറ്റി കിട്ടുന്നത്. ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. കൈ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ളി ഡിജിറ്റൽ പ്രിന്റിൻ്റെ വർക്കുമായിട്ട് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കിട്ടുന്നത് കോൺട്രാസ്റ്റ് ബോട്ടം. ഇതുപോലത്തെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോട്ടം കിട്ടുന്ന, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന, അതിൻ്റെ കൂടെ ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഇത് നോക്കൂ, ലേസ് പട്ടി ബോർഡർ വെച്ച് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്ന ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നൈറ കട്ടിൻ്റെ മേളിൽ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി നൈറ കട്ടിൻ്റെ മേളിൽ നല്ലൊരു കളർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡർ നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്ന നടക്ക് നിങ്ങൾക്ക് എംബ്രോയ്ഡറി പ്ലസ് സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് സൈഡിൽ നിങ്ങൾക്ക് നല്ലൊരു ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ പോലത്തെ നിങ്ങൾക്ക് പ്രിൻറ്റഡ് ബോട്ടം, അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് വേറൊരു പാക്കിൽ പാക്ക് ചെയ്ത് വരുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഷോൾ കിട്ടുന്നത്. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. നോക്കൂ, ഇത് നിങ്ങൾക്ക് ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിൽ കിട്ടുന്നത്. ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിൽ കിട്ടുന്ന ഇതിൻ്റെ കഴുത്തിൻ്റെ കായ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരുന്ന ആലിയ കട്ട് കുർത്തിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടമും കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ടും നിങ്ങൾക്ക് കിട്ടുന്ന ബോട്ടം ദുപ്പട്ട രണ്ടും നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ സിമ്പിൾ ഒരു കുർത്തി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് variety long gown type length നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലോങ് ഗൗൺ ടൈപ്പ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചത്. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നമ്മുടെ ലെഗിൻസിൻ്റെ മേളിൽ ഇടാൻ പറ്റും, ജീൻസിൻ്റെ മേളിൽ ഇടാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഫുള്ളി ബ്ലാക്ക് കളറിൻ്റെ സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് തന്നേക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കഴുകിയാലും ഇത് ഇളകിയൊന്നും പോകത്തില്ല. അതുപോലത്തെ വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതേപോലെ സെറ്റ് ഞാൻ പറഞ്ഞു, സെറ്റ് ഇതുപോലത്തെ 4 പീസ് 8 പീസ് 12 പീസ് ഇതുപോലത്തെ സെറ്റ് വൈസ് കിട്ടുന്നത് വെറൈറ്റീസ്. അതും കാറ്റലോഗ് വൈസ് നിങ്ങൾക്കെല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് ഞാൻ വീണ്ടും പറയുക, നിങ്ങളിപ്പം ബിസിനസ് തുടങ്ങാൻ ആലോചിക്കുകയാണെങ്കിൽ, പുതിയതായിട്ട് കടയിടാൻ ആലോചിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് വിസിറ്റ് ചെയ്തിട്ട് 29 പ്ലസ് കൗണ്ടർ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഓരോന്നായിട്ട് നമ്മൾ പീസ് വീഡിയോ കോളിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് കുർത്തീസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വെറൈറ്റീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്, വീഡിയോ കോളിലും ആ നമ്പറിലേക്ക് ചെയ്താൽ മതി. അപ്പം പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, നമ്മുടെ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആയിട്ട്. എന്തായിരിക്കും. ബൈ.